നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോരാട്ടം, ഒരു നോക്കൗട്ട് പോരാട്ടം എന്നൊക്കെ പറയില്ലേ, ആ പോരാട്ടമാണ് D C versus M I. M I D സിയെ തോൽപ്പിച്ചാൽ പിന്നെ ഒന്നും നോക്കണ്ട, എം ഐ പ്ലേ ഓഫിലെത്തും. അതല്ല DC ആണ് വിജയിക്കുന്നതെങ്കിൽ പിന്നെ ഡി സിക്ക് അടുത്ത കളി കൂടി വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫിലെത്താം. അതല്ല DC ഈ കളി വിജയിച്ച് അടുത്ത കളി പൊട്ടുകയാണെങ്കിൽ എം ഐക്ക് അപ്പോഴും സാധ്യതയുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള നൂലാമാലകളിലേക്കും മറ്റ് കോംപ്ലിക്കേഷനുകളിലേക്കും ഒന്നും പോവാതെ ഇന്ന് തന്നെ ഡി സിക്കിട്ടൊരു പഞ്ച് കൊടുത്ത്, ഒരു നോക്കൗട്ട് പഞ്ച് കൊടുത്ത് പ്ലേ ഓഫിലെത്തുക, അതാണ് Hardik Pandya യുടെ സംഘം എന്നുദ്ദേശിക്കുന്നത്. ഡി സിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിച്ചൽ സ്റ്റാർക്കില്ല എന്നുള്ളതൊരു നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതവരുടെ ബൗളിംഗ് ശക്തിയെ സാരമായി ബാധിക്കുന്ന കാര്യമാണ്. ഫാഫ് ഡുപ്ലസിയുടെ ബാറ്റിംഗ് ഫോം ഒരല്പം മങ്ങിയിട്ടുണ്ട്. പകരം സെദിഖുല്ല അത്തലിനെ അവർ കളിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്നലെ മാച്ച് ഈവിൽ അദ്ദേഹം കൂടുതൽ സമയം ബാറ്റിംഗ് ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം കൂടി നോക്കുക. പക്ഷേ എം ഐ അവരുടെ ഇലവനിൽ മാറ്റമൊന്നും വരുത്താൻ സാധ്യത നമ്മൾ കാണുന്നില്ല. അപ്പോൾ രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ ട്വൽവ് നോക്കുകയാണെങ്കിൽ എം ഐയുടെ ഭാഗത്ത് ഇന്ന് റിയാൻ റിക്കിൾട്ടനും Rohit Sharma യും ചേർന്ന് ഓപ്പൺ ചെയ്യുന്നു. Will Jacks at number three, then number ഫോറിൽ Suryakumar Yadav, then Tilak Varma, Hardik Pandya, Naman Dhir, Corbin Bosch or Mitchell Santner. അവിടെയാണ് ഒരു ചെറിയ സംശയമുള്ളത്, ഡിപ്പെൻഡിങ് അപ്പോൺ കണ്ടീഷനായിരിക്കും. Then Deepak Chahar, Karn Sharma or Ashwani Kumar, then Trent Boult, impact സബായിട്ട് Jasprit Bumrah. മറുഭാഗത്ത് Kl Rahul, ഫാഫ് ഡുപ്ലസിയോ സെദിക്കുള്ള അത്തലോ രണ്ടാൽ ഒരാളായിരിക്കും ഉണ്ടാവുക. Then Abhishek Porel, Axar Patel, Tristan Stubbs, Sameer Rizvi, Ashutosh Sharma, Vipraj Nigam, T Natarajan, Kuldeep Yadav, Mustafizur Rahman, Dushmantha Chameera impact സബായിട്ട് കളിച്ചേക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇലവനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ട്വൽവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം എന്ന് പ്രതീക്ഷിക്കുകയാണ്. ആര് വിജയിക്കും? എം ഐ വിജയിക്കും, എം ഐ പ്ലേ ഓഫിലെത്തും എന്ന പ്രതീക്ഷയിൽ അവരുടെ ആരാധകർ കാത്തിരിക്കുന്നു. പക്ഷേ ഡി സിയുടെ ആരാധകർക്ക് തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.